വില നിലവാരം നോക്കാം. സംസ്ഥാനത്ത് സ്പൈസസ് മാർക്കറ്റുകളുടെ വില നിലവാരമാണ് താഴെ കാണിച്ചിരിക്കുന്നത്. കുരുമുളക് കിലോ അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ, കാപ്പി ഇരുന്നൂറ്റി മുപ്പത് രൂപ, കൊക്കോ പച്ച തൊണ്ണൂറ് രൂപ, കൊക്കോ ഉണക്ക ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇഞ്ചി എഴുപത് രൂപ, മഞ്ഞൾ എഴുപത് രൂപ, ഏലം രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ജാതി തൊണ്ടോടുകൂടി മുന്നൂറ്റി പത്ത് രൂപ, ജാതി തൊണ്ടില്ലാതെ അറുന്നൂറ്റി അൻപത് രൂപ, ജാതിപത്രി രണ്ടായിരം രൂപ, ഫ്ലവർ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ.